Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കെ സി വൈ എം കോട്ടപ്പുറം രൂപത യു കാറ്റ് ക്വിസ് സംഘടിപ്പിച്ചു. സഭയെ അറിയാൻ, വിശ്വാസത്തിൽ ജീവിക്കാൻ എന്ന ലക്ഷ്യം വെച്ച് കെ സി വൈ എം കോട്ടപ്പുറം രൂപതാ സമിതി യുവജനങ്ങൾക്കായി ഫാദർ ജേക്കബ് കോണത്ത് മെമ്മോറിയലിന്റെ പേരിൽ ഏർപ്പെടുത്തിയ യു കാറ്റ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ആകെ പതിനേഴ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിനൊടുവിൽ പള്ളിപ്പുറം മഞ്ഞുമാത basilica K C Y M unit ചാമ്പ്യന്മാരായി. എറിയാട് ഫാത്തിമ മാത K C Y M unit രണ്ടാം സ്ഥാനവും ചെട്ടിക്കാട് saint Antony's K C Y M unit മൂന്നാം സ്ഥാനവും നേടി. K R L C B C Youth Commission Associate Secretary Ani Joseph ആയിരുന്നു ക്വിസ് മാസ്റ്റർ.
സന്തോഷത്തിന്റെ പേരാണ് നസ്രത്തുകാരൻ ക്രിസ്തു. ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നവന് തന്റെ സന്തോഷം ബലികഴിക്കേണ്ടി വരുമെന്ന് ആരാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്? ഒത്തിരി പേര് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്നവന് തന്റെ സന്തോഷം ബലികഴിക്കേണ്ടി വരുമെന്ന്. ക്രിസ്തുവിനെ പിഞ്ചുന്നവന് പിഞ്ചെല്ലുന്നവന് തന്റെ സന്തോഷം ഒരിക്കലും ബലികഴിക്കേണ്ടി വരില്ല. ഇതെന്റെ വാക്കുകളല്ല, കാലം ചെയ്ത ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ വാക്കുകളാണ്. രണ്ടായിരത്തി അഞ്ചിലെ ജർമ്മനിയിലെ കൊളോണിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ യുവജനങ്ങളെ നോക്കി പാപ്പ ആഹ്വാനം ചെയ്തതാണ്. പാപ്പയുടെ പാപ്പയാണ് ഈ യുവജന മതബോധനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. പാപ്പയാണ് ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാന വ്യക്തിത്വം. അപ്പോൾ പാപ്പയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു.
യു ക്യാറ്റ് ക്വിസ് മത്സരം കെ സി വൈ എം കോട്ടപ്പുറം രൂപത ആനിമേറ്റർ സിസ്റ്റർ മേരി ട്രീസ ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ ഹൃദയത്തിൽ ഹൃദ്യസ്ഥമാക്കുവാനും അങ്ങയുടെ ആത്മാവിന്റെ വരങ്ങളാലും കൃപകളാലും നിറച്ച് ഇവരുടെ പരീക്ഷയെ വിജയപ്രദമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കെ സി വൈ എം കോട്ടപ്പുറം രൂപത പ്രസിഡന്റ് ജെൻസൺ ആൽബി സ്വാഗതവും കെ സി വൈ എം കോട്ടപ്പുറം രൂപത ജനറൽ സെക്രട്ടറി ജെൻസൺ ജോയ് നന്ദിയും പറഞ്ഞു.
പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. പൊതുവായുള്ള നിർദ്ദേശം പറയുകയാണ്. മത്സരമാണ്. നമ്മൾ ഏതൊരു മത്സരത്തിനും അതിന്റെതായ നിബന്ധനകളുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഇടവകയിൽ നിന്നും രണ്ട് പേരടങ്ങുന്ന ഒരു ടീമാണ് മത്സരിക്കേണ്ടത്. യൂക്യാറ്റ് ബുക്കിലെ ഭാഗം മൂന്ന് നാല് ആണ് പഠിക്കേണ്ടത്. ചോദ്യ നമ്പർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നാനൂറ് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ചോദ്യങ്ങളാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭാഗം മൂന്ന് തുടങ്ങുന്നത്.
ആദ്യ എട്ട് സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്ന മറ്റ് ടീമുകൾ മണലിക്കാട് K C Y M unit, Madaplathuruthu K C Y M unit, Cheriyapilly K C Y M unit, Kottappuram K C Y M unit, Kurapilly K C Y M unit എന്നിവയാണ്.
യെസ്.
പോപ്പുലർ ദൃഢചിത്തതയോടെ കൈകാര്യം ചെയ്യേണ്ട ഗൗരവമുള്ള ദൗർഭാഗ്യമേത് എന്ന് പാപ്പ വിശേഷിപ്പിക്കുന്നു. പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. നമ്മൾ ദൃഢചിത്തതയോടെ കൈകാര്യം ചെയ്യേണ്ട ഗൗരവമുള്ള ദൗർഭാഗ്യമാണ് തൊഴിലില്ലായ്മ. നാനൂറ്റി അമ്പത്തിരണ്ടാം ഖണ്ഡികയിൽ നുണ പറയുന്നവൻ ആരെ വഞ്ചിക്കുന്നു എന്നാണ് പറയുന്നത്. നാനൂറ്റി അമ്പത്തിരണ്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, നുണ പറയുന്നവൻ ആരെയോ വഞ്ചിക്കുന്നു. നുണ പറയുന്നവൻ ആരെ വഞ്ചിക്കുന്നു എന്നാണ്. എല്ലാവരും പെൻ താഴ്ത്തിട്ടില്ലേ? ആരെയാണ് വഞ്ചിക്കുന്നത്? യെസ്, നമ്മളെ തന്നെ അല്ലെങ്കിൽ തന്നെ തന്നെ.